നമസ്കാരം. ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രഭാതത്തിൽ കേരള ജനത ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ അപകട മരണം. അദ്ദേഹത്തിൻ്റെ അപകട മരണം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സ്നേഹ സംഗീത ലോകത്തെ സ്നേഹിക്കുന്ന ലോകത്തുള്ള എല്ലാവർക്കും വളരെയേറെ ദുഃഖം ഉണ്ടാക്കിയ ഒന്നാണ്. അപകട മരണത്തിന് പിന്നിൽ ദുരൂഹതകൾ ഒത്തിരി ഉണ്ട് എന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുകയും അതിനെതിരെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളവർ ചർച്ചയ്ക്ക് വരികയും അദ്ദേഹത്തിൻ്റെ വന്ധ്യപിതാവ് പല ഏജൻസികൾക്ക് പരാതി നൽകുകയും അതിൻ്റെ പുറത്ത് അന്വേഷണം നടക്കുകയൊക്കെ ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയാം. ഏറ്റവും അവസാനം സി ബി ഐ വരെ ആ കേസ് അന്വേഷിച്ചു. ആ അന്വേഷണത്തിന് ശേഷവും അപകട മരണമാണ്, മറ്റൊന്നും ദുരൂഹതകളൊന്നും കണ്ടെത്താൻ കഴിയാതെ അവരും ആ ഫയൽ ക്ലോസ് ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഈ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന അർജുനെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. അർജുനെ അറസ്റ്റ് ചെയ്ത ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് പുറത്തു വന്നിട്ട് മകൻ്റെ മരണത്തിൽ അത് കൊലപാതകമാണെന്നും അതിനകത്ത് അർജുൻ്റെ പങ്കുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അത് വാർത്തയിൽ വാർത്തയായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ സ്ഥാനം പിടിച്ചു. ഈ കഴിഞ്ഞ ആറു വർഷവും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ലക്ഷ്മി എന്തുകൊണ്ട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല, അതിനകത്ത് ദുരൂഹത പറഞ്ഞ് അവരെയും സോഷ്യൽ മീഡിയയിൽ ഇരുട്ടുമുറികളിലിരുന്നു കൊണ്ട് പലരും വിമർശിച്ചു. ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ച ഒരവസ്ഥയിലായിരുന്നു അവർ. അവരുടെ സഹപാഠിയും അവരുടെ ഭർത്താവും വളരെ വർഷം കാത്തിരുന്നവർക്കുണ്ടായ മകളുടെ അച്ഛനുമായിരുന്നു ബാലഭാസ്കർ. ഭാര്യയോട് അങ്ങേയറ്റം സ്നേഹമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. കൂടാതെ അപകടത്തിൽ അവർക്കും വളരെയേറെ പരിക്കുകളുണ്ടാവുകയും അതിന് ചികിത്സ ആവശ്യമായി വരികയും ചെയ്തു. ഇന്നവർ പ്രമുഖ ചാനലിന് നടത്തിയ അഭിമുഖത്തിൽ ആറു വർഷത്തിന് ശേഷം തുറന്നു പറഞ്ഞു, ബാലഭാസ്കർ അല്ല വണ്ടി ഓടിച്ചിരുന്നത്, അർജുനൻ തന്നെയാണ് എന്ന്. അർജുനൻ ഡ്രൈവ് ചെയ്യുന്നു, അതിന് തൊട്ടടുത്ത സീറ്റിൽ ഞാനും മകളും, അതായത് ലക്ഷ്മിയും മകളും ഉണ്ടായിരുന്നു എന്നും ഉറക്കക്ഷീണം കാരണം ബാലഭാസ്കർ കാറിൻ്റെ പിറക് സീറ്റിൽ പോയി കിടന്നുവെന്നും അങ്ങനെയാണ് അപകടം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം പുറകിലായിരുന്നുവെന്നും ഡ്രൈവർ അർജുനായിരുന്നുവെന്നും മകളും ഞാനും ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. ബാലഭാസ്കറും കുഞ്ഞും മരിച്ചു, ഡ്രൈവറും ലക്ഷ്മിയും രക്ഷപ്പെട്ടു. അതാണ് ആൾക്കാർക്ക് പറ്റിയ ചർച്ച ചെയ്യാൻ പറ്റിയൊരു വിഷയം.
അർജുൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ബാലഭാസ്കറിൻ്റെ സുഹൃത്തുക്കളോടൊക്കെ തന്നെ പറഞ്ഞു, ഞാനാണ് കാർ ഓടിച്ചത്, എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഉറങ്ങിപ്പോയി, കാരണം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഹോസ്പിറ്റലിൽ പറഞ്ഞ അർജുൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നേരെ തിരുത്തി പറഞ്ഞു, അർജുനല്ല വണ്ടി ഓടിച്ചിരുന്നത്, ബാലഭാസ്കറാണ് എന്ന് തിരുത്തി പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് ലക്ഷ്മിക്ക് ഇപ്പോഴും അറിയില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മി പറയുന്നു, അപകടത്തിന് തൊട്ടു മുമ്പ് ലക്ഷ്മിയുടെ ചിന്തയിലുള്ളതും ലക്ഷ്മിയുടെ മനോമുഖരത്തിൽ ഇന്നും ഒരു ചിത്രം പോലെ നിൽക്കുന്നതും അർജുനൻ വണ്ടി ഓടിക്കുന്നതാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി ലക്ഷ്മി ഇന്ന് പൊതു സമൂഹത്തോട് പറഞ്ഞു. ബാലഭാസ്കറിനെ വിവാഹം കഴിച്ചതിൽ എതിർപ്പുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കെന്നും ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആ ലക്ഷ്മിയെ കൊണ്ടുപോയിട്ടുള്ളൂ എന്നുമാണ് പറഞ്ഞത്. ബാലഭാസ്കർ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ മുത്തശ്ശിയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടും ഒപ്പം താമസിച്ചിരുന്നതെന്നും അച്ഛൻ വല്ലപ്പോഴും ബാലഭാസ്കറിനെ കാണാൻ വരുമെന്നും അച്ഛൻ മാത്രമായിരുന്നു ഞങ്ങളോട് ഇടപെട്ടിരുന്നതെന്നുമാണ് ഇന്ന് ലക്ഷ്മി വെളിപ്പെടുത്തിയിട്ടുള്ളത്. അവരെടുത്തു പറയുന്ന ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ, എൻ്റെ മകളുടെ ദാരുണ മരണത്തിന് കാരണമായ അപകടം ആരെങ്കിലും ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അവരെ വധിച്ചതാണെങ്കിൽ, അതിനകത്ത് ഒരു ശതമാനം തെളിവുണ്ടെങ്കിൽ, എനിക്ക് ഒരു ശതമാനം ഒരു തരിയെങ്കിലും തെളിവ് കിട്ടിയാൽ ഞാൻ ആദ്യമേ പോലീസിൽ പോകുമെന്നും പത്രമാധ്യമങ്ങളെ കാണുമെന്നും ചാനലുകളിലെല്ലാം തന്നെ വിളിച്ചറിയിക്കുമെന്നാണ് അവരിന്ന് പറഞ്ഞത്. ആ അവരുടെ അഭിമുഖം കണ്ട ആദ്യന്തം അവരിലെ വിഷമവും ഗദ്ഗത കണ്ഠയാവുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. ഒരു സ്ത്രീയായ അവർ ഈ പൊതുസമൂഹത്തോട് പറഞ്ഞത്, ഇനിയെങ്കിലും നിങ്ങൾ എന്നെയും എൻ്റെ ഭർത്താവിനെയും വെറുതെ വിടുമെന്നാണ്. ഭാര്യയെ സ്നേഹിച്ചിരുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ ഒരിക്കൽ അദ്ദേഹത്തിന് സ്പോണ്ടലൈറ്റിസ് എന്ന അസുഖം വന്ന് വയലിൻ വായിക്കാൻ പറ്റാത്ത കുറച്ച് ദിവസങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം വ്യസനത്തോടെ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ മരിക്കുന്നതുവരെ ഒരു ദിവസമെങ്കിലും വയലിൻ വായി വായിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നതാണ് ഞാൻ ബാലഭാസ്കർ എന്ന വയലിനിസ്റ്റിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖകരമായ നിമിഷം എന്ന് സൂചിപ്പിച്ചു. അങ്ങനെയുള്ള ബാലഭാസ്കർ, ഭാര്യയെയും മകളെയും ജീവന് തുല്യം സ്നേഹിച്ച ബാലഭാസ്കർ, ഭർത്താവിൻ്റെ ഇങ്ങോട്ട് ലഭിച്ച സ്നേഹത്തിന് അപ്പുറം അതിലേറെ സ്നേഹം കൊടുത്ത അദ്ദേഹത്തെ വളരെയേറെ ആദരവോടെ സ്നേഹിച്ചിരുന്ന ഭാര്യ ലക്ഷ്മി, അവരെ നമ്മുടെ സോഷ്യൽ മീഡിയ റൂമുകൾ അപമാനിച്ചു എന്നാണ് അവരിന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. അവർ സമൂഹത്തിൽ വിളിച്ചു പറയുന്നത് സത്യം എന്താണെന്നറിയാൻ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുതെന്നാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെ പലരെയും സംശയത്തിന് നിലനിർത്തിയിരിക്കുന്നു. ഇത്രയും നാൾ പൊതുസമൂഹം ഈ സോഷ്യൽ മീഡിയ റൂമുകൾ, സോഷ്യൽ മീഡിയയിലെ ലക്ഷ്മിയെ വിമർശിച്ചുകൊണ്ടിരുന്നവർ ബാലഭാസ്കറിൻ്റെ വലിയ ആരാധകരാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ, ഈ അപകടം ക്രിയേറ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ, അവർക്ക് ഇന്ന് ഈ ലക്ഷ്മി മുഖാമുഖത്തിലൂടെ സത്യം തുറന്നു പറഞ്ഞതിന് ശേഷം എന്ത് പറയും എന്നാണ് അവർ നോക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമല്ല, എൻ്റെ മനസ്സിൽ എന്താണ് സംഭവിച്ചെന്ന് എനിക്കറിയാം. മാത്രമല്ല, എല്ലാ ഏജൻസികളോടും, സി ബി ഐ ഉൾപ്പെടെ ഏജൻസികളോടെല്ലാം തന്നെ ഈ നടന്ന സംഭവങ്ങൾ അതേപടി പടി ഓർമ്മയുള്ളത് അതേപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ളത്. ലക്ഷ്മിയുടെ ഇന്നത്തെ തുറന്നു പറച്ചിൽ നാളെ ഒരു ചർച്ചയാകാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, ഒരു കുടുംബ അമ്മ അച്ഛൻ നഷ്ടപ്പെട്ട മകനേക്കാൾ അല്ലെ മകളേക്കാൾ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകും എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. ഭർത്താവും മകളും നഷ്ടപ്പെട്ട ഒരു സ്ത്രീ, സാധു സ്ത്രീ, അവരുടെ വിലാപമാണെന്ന് കേരള ജനത കേട്ടത്. അവർ സത്യം തുറന്നു പറഞ്ഞു എന്ന ആശ്വാസത്തോടുകൂടിയായിരിക്കും ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ ഒരാളിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് എത്രമാത്രം അവരെ ദുഃഖകരമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ലക്ഷ്മി. എന്തായാലും ബാലഭാസ്കറിൻ്റെ മരണത്തിൽ കാർ ഓടിച്ചിരുന്ന അർജുനാണെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. അവരുടെ ജീവിതത്തെപ്പറ്റി അവർ പറയുന്നു. ബാലഭാസ്കറിനെ തൻ്റെ മനസ്സിൽ തൻ്റെ കുഞ്ഞിനെയും താലോലിച്ചുകൊണ്ട് ലക്ഷ്മി ഈ സമൂഹത്തോട് ചോദിച്ച, വിരൽ ചൂണ്ടിയ ചില ചോദ്യങ്ങളുണ്ട്. അവരൊരു വീട്ടമ്മയാണ്, ഒരു സ്ത്രീയാണ്, അമ്മയാണ്. ഭർത്താവിൻ്റെയും മകളുടെയും മരണം കാരണം വളരെയേറെ വിഷമിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ ഇനിയും അവരെ കല്ലെറിയണോ എന്ന് സോഷ്യൽ മീഡിയയിലുള്ളവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ സത്യമാകട്ടെ എന്നാണ് നമുക്കും ആശിക്കാനുള്ളത്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.